ഒക്ടോബർ 3. ഇന്നത്തെ ഓർമ്മപ്പെടുത്തൽ. ജർമ്മൻഐക്യം GermanUnity എന്നത് കിഴക്കൻ ജർമ്മനിയും പടിഞ്ഞാറൻ ജർമ്മനിയും തമ്മിൽ ലയിച്ച് ഒരൊറ്റ രാജ്യമായ സംഭവമാണ്. ഇത് 1990 ഒക്ടോബർ 3-നാണ് സംഭവിച്ചത്. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം ജർമ്മനി രണ്ടായി വിഭജിക്കപ്പെട്ടിരുന്നു. കിഴക്കൻ ജർമ്മനി സോവിയറ്റ് യൂണിയന്റെ നിയന്ത്രണത്തിലായിരുന്നപ്പോൾ പടിഞ്ഞാറൻ ജർമ്മനി അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും നിയന്ത്രണത്തിലായിരുന്നു. പിന്നീട് 1989-ൽ കിഴക്കൻ ജർമ്മനിയിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ ജനകീയ പ്രക്ഷോഭങ്ങൾ ശക്തമായി. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയും ഈ പ്രക്ഷോഭങ്ങൾക്ക് ആക്കം കൂട്ടി. ഒടുവിൽ 1990 ഒക്ടോബർ 3-ന് ഇരു ജർമ്മനികളും ലയിച്ച് ഒരൊറ്റ രാജ്യമായി മാറി. ജർമ്മൻഐക്യം യൂറോപ്പിന്റെ ചരിത്രത്തിലെ ഒരു പ്രധാന സംഭവമായിരുന്നു. ഇത് ശീതയുദ്ധത്തിന്റെ അവസാനത്തിന് കാരണമാവുകയും യൂറോപ്പിൽ പുതിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ഈ അറിവുകൾ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. ഏവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ദിവസം ആശംസിക്കുന്നു.